ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മെഡൽ നേടിയ താരങ്ങൾക്ക് പാലക്കാട് സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആദരം. ഗുജറാത്തിൽ നടന്ന ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പാലക്കാട് ജില്ലയിൽ നിന്നും പങ്കെടുത്ത് മെഡലുകൾ നേടിയ താരങ്ങളെയാണ് ആദരിച്ചത്. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ചില കായിക ഇനങ്ങളിൽ അതിന്റെ നേതൃത്വത്തിലുള്ള അതിന്റെ അസോസിയേഷനുകൾ നേതൃത്വം കൊടുക്കുന്നവർ വേണ്ട രൂപത്തിൽ ആ കായിക ഇനത്തെ സമൂഹത്തിൽ പരിചയപ്പെടുത്താനോ യഥാസമയം പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും പരിശീലനങ്ങൾ ഏർപ്പെടുത്താനോ അവർ പരിശ്രമിക്കാതിരിക്കുകയും ഈ മേഖലയിൽ ഒരു ബന്ധവുമില്ലാത്തവർ കച്ചവട താല്പര്യത്തോടു കൂടി അത്തരം കായിക ഇനങ്ങളെ ഉപയോഗപ്പെടുത്തുകയും തങ്ങൾക്കിഷ്ടപ്പെട്ട ചില വ്യക്തികളുടെ നേട്ടത്തിന് വേണ്ടി, അവരുടെ കുടുംബാംഗങ്ങളുടെ നേട്ടത്തിന് വേണ്ടി, ആ കുട്ടികൾക്ക് മാർക്ക് അധികമായി സമ്പാദിക്കുന്നതിന് വേണ്ടി അവരെ മാത്രം ഉൾപ്പെടുത്തി മത്സരങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങനെ കൊടിയ അഴിമതിക്ക് ഈ കായിക മേഖലയെ വിധേയമാക്കുകയും ചെയ്ത അപൂർവം ചില ഏർപ്പാടുകൾ ഈ മേഖലയിലുണ്ട്. അതിൽപ്പെട്ട ഒരു മേഖലയാണ് കളരിപ്പയറ്റ് എന്ന സ്ഥിതി വന്നപ്പോഴാണ് അതിൽ ശരിയായ നിലയിൽ കളരിപ്പയറ്റിനെ കാണുന്നവരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു അസോസിയേഷൻ രൂപീകരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഡോക്ടർ എം ജയകുമാർ വിശിഷ്ടാതിഥിയായി. ആരിഫ് ഗുരുക്കൾ, വിമൽ ഗുരുക്കൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.